ഹലോ ഗേസ്, ദാ ഇവിടെ നമ്മൾ കിടിലം പരിപ്പ് കറിയും അതിനൊക്കെ ഇവിടെ ചിക്കൻ ഫ്രൈ ഒക്കെ വെക്കാൻ പോകുന്നത്.
ഹലോ ഗൈസ്, അവിടെ നിന്ന് കിട്ടുന്ന ചിക്കൻ ഫ്രൈയും അതിനൊക്കെ തന്നെ നെത്തോലി തോരനൊക്കെ തന്നെ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പാട്ട് ഓഫ് ചെയ്തുകൊണ്ടാണ് ഞാൻ മഡ് മാറ്റിയത് കേട്ടോ. നമുക്ക് അല്ലെങ്കിൽ ആ മഡൊക്കെ അതുകൊണ്ട് പാട്ട് കേൾക്കുന്നുണ്ട്, നമുക്ക് പിന്നെ അത് youtube ഇൽ പ്രശ്നമാകും. അതുകൊണ്ടാണ് ദാ ഇവിടെ നമുക്ക് കിട്ടുന്ന നെത്തോലി ഇരിപ്പുണ്ട്, നെത്തോലി തോരൻ വെക്കണം. അതിലൊക്കെ ചിക്കൻ ഫ്രൈ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. ചിക്കൻ ഫ്രൈ നമ്മൾ വെച്ച് കഴിഞ്ഞു. അപ്പോൾ തീ ഇതാ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കത് ആ കിടിലം പരിപ്പ് കറിയാണുള്ളത്. പരിപ്പ് കറി നമുക്കത് വെക്കണം. അപ്പോൾ നമുക്കിനി തേങ്ങയൊക്കെ ചിരുകെടുക്കാറുണ്ട്, തേങ്ങയൊക്കെ ചിരുകാം. നമ്മളിവിടെ വീട്ടിൻ്റെ അടുത്ത ഒരു ശിവക്ഷേത്രത്തിൽ ഉത്സവം വെക്കണേ. അപ്പോൾ 2 ദിവസം കൊണ്ടത് കാണും. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമ്മുടെ വിശേഷങ്ങൾ. നമുക്കത് തേങ്ങ ഒന്ന് റെഡിയാക്കാൻ പോകാം. അപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിച്ച് നേരത്തെ റെഡിയാക്കിയിട്ടുണ്ട്. നമുക്ക് ചിരുകിയെടുക്കണം, തേങ്ങ ചിരുകണം. അപ്പോൾ കെട്ടിലും അടിപൊളി സംഭവങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ നെത്തോലി തോരൻ, അതൊക്കെ ചിക്കൻ ഫ്രൈ, പരിപ്പ് കറി, പരിപ്പ് കറി ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂട്ടുന്ന എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അത് ചിക്കൻ ഫ്രൈ നമുക്കത് കംപ്ലീറ്റ്ലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മളെ കിടിലൻ ചിക്കൻ ഫ്രൈ. അപ്പോൾ നമുക്ക് നമ്മളെ പരിപ്പ് കറി ഇതാ അടുപ്പിൽ ഇരിപ്പുണ്ട് കേട്ടോ, പിസിലായിട്ടിരിക്കുകയാണ്. ഇനി നമുക്കത് ഈ നെത്തോലി കൂടി അങ്ങോട്ട് അടുപ്പിൽ വെച്ച് കൊടുത്താലോ. അപ്പോൾ ഇതുകൂടെ അങ്ങ് അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂട്ടുന്ന എനേബിൾ ചെയ്യുക. ഗൈസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അതാ ഇനി നമുക്ക് ഇവിടെ നമുക്ക് നെത്തോലി കൂടെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, നെത്തോലി എടുക്കാം. നെത്തോലി നല്ല അടിപൊളി നെത്തോലി തോരനാണ് വെക്കാൻ പോണത്. അപ്പോൾ ആദ്യം മുതലേ കാണിച്ചു തരാം. ദാ, നെത്തോലിയാണ്.
കിടിലം കിടിലം നെത്തോലി തോരനാണ് അവിടെ നമ്മൾ വെക്കാൻ പോകുന്നത് കേട്ടോ. ചിക്കൻ ഫ്രൈ നല്ല super ചിക്കൻ ഫ്രൈ അവിടെ വെച്ച് കഴിഞ്ഞു. ഓക്കെ, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നെത്തോലി തോരനും കൂടെ അടുപ്പിലേക്ക് ആയിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ചിക്കൻ ഫ്രൈ അവിടെ കഴിഞ്ഞിരിക്കുന്നു. പിന്നെ നമ്മുടെ റൈസൊക്കെ അവിടെ ഉണ്ട്, കഴിക്കാനുള്ള റൈസൊക്കെ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ പരിപ്പ് കറിക്കുള്ള സംഭവങ്ങൾ ഇവിടെ റെഡിയായി ഇരിപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇത് നമുക്ക് തേങ്ങ കൂടി അരിഞ്ഞ് റെഡിയാക്കണം. എന്താ ഇവിടെ നമുക്ക് പുളിവെള്ളമുണ്ട്, പുളിവെള്ളം നമുക്ക് റെഡിയാക്കണം. ഇത് നെത്തോലിയിൽ ഒഴിക്കാൻ വേണ്ടിയാണ് ഇതാ ഈ പുളിവെള്ളം അരിച്ചെടുക്കുന്നത് കേട്ടോ. നെത്തോലിയിൽ ഒഴിച്ചു കൊടുക്കണം. അപ്പം നാടൻ രീതിയിലാണ് ഈ നെത്തോലി തോരൻ നമ്മൾ ഉണ്ടാക്കുന്നത്. പഴയ അമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ നെത്തോലി തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാം കേട്ടോ, ആദ്യം പോലെ തന്നെ കാണാം. സംഭവം നല്ല കിടിലം അടിപൊളി ഒരു നെത്തോലി തോരനാണ് അവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ഫ്രൈ ആയാലും അങ്ങനെ തന്നെ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളെ കിടിലം കിടിലം വീഡിയോസ് എപ്പോഴും വരുന്നുണ്ട്. ഞാനെപ്പോഴും ഇങ്ങനെ പറയുന്നതിനും കേസ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളത് കിടിലം ഒരു വാനില ചോക്ലേറ്റ് കപ്പ് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഫുള്ളുണ്ട്, അവരൊന്ന് കാണുക. കിടിലം അടിപൊളിയാണ് വാനില കപ്പ് കേക്ക്. അപ്പോൾ അതൊന്ന് കാണുക, അടിപൊളിയാണ് സംഭവം. നമുക്ക് നെത്തോലിയിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇതാ നെത്തോലിയിലേക്ക് നമ്മളത് ആ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടാവണം. ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ്. ഇനി നമുക്കത് ഉപ്പും കൂടി ഒത്തി ഒഴിച്ചു കൊടുക്കണം. ഇത് ഉപ്പും കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കിടിലം കിടിലം ഒരു നെത്തോലി തോരനാണ് ഇതവിടെ വെക്കാൻ പോകുന്നത്. അതെനിക്ക് ചിക്കൻ ഫ്രൈ ഇതാ വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്കതിനി ഇതങ്ങ് അടച്ച് വെക്കണം. ഓക്കെ, നെത്തോലി ഒന്ന് വേവട്ടെ, നെത്തോലി ഒന്ന് വേവട്ടെ. നമ്മൾ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇനി നമുക്ക് തേങ്ങയാണെന്ന് അരിഞ്ഞ് ചിരികി എടുക്കാനുള്ള തോരന് വേണ്ടിയിട്ട്, നെത്തോലി തോരന് വേണ്ടിയിട്ട് തേങ്ങയാണ് റെഡിയാക്കേണ്ടത്. ഓ, ചുമയൊക്കെ പിടിച്ചു.
അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു നെത്തോലി തോരനാണ് കേസ് നമ്മൾ വെക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം. അപ്പോൾ ഞാൻ ഈ കൂടെ കൂടെ ഇങ്ങനെ മഡ് ചെയ്തത് അമ്പലത്തിൽ ആ ഉത്സവം നടക്കുന്നതുകൊണ്ടാണ്. പാട്ട് കേട്ടാൽ പിന്നെ നമുക്ക് വീഡിയോസിൽ പ്രശ്നം വരുന്നതുകൊണ്ടാണ് കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മൾ അതാണ് ഇങ്ങനെ മഡ് ചെയ്ത് മഡ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കിടിലം അടിപൊളി നെത്തോലി തോരനാണ്. അതിനൊക്കെ ഒരു പരിപ്പ് കറിയാണ് കേട്ടോ. പരിപ്പ് കറിക്ക് നമ്മൾ കുക്കറിൽ നമ്മുടെ പരിപ്പെല്ലാം വേവിച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കത് നേരെ ഇനി അങ്ങോട്ട് പോകാം. ഈ തേങ്ങ ഒന്ന് മിക്സിക്കകത്തിട്ട് റെഡിയാക്കി നമുക്കതിന് അരപ്പുണ്ടാക്കണം. ഓക്കെ കേസ്, അപ്പോൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളത് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നെത്തോലി ഇതാ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഓഫ് ചെയ്യാം. പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നെത്തോലി തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. ഓക്കെ, ഇരുന്ന് നന്നായിട്ടൊന്ന് വേവാനുണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇടാനുള്ള അരപ്പിന് വേണ്ടി നമുക്കത് മഞ്ഞൾപ്പൊടി ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പരിപ്പ് കറിക്കാണ്. പരിപ്പ് കറിക്ക് ഇതാ പരിപ്പ് കറിയുടെ നമുക്കത് തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, ഇതേപോലെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പയർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അത് റെഡിയാണ്. അപ്പോൾ നമുക്ക് അതിന് മസാല ഇപ്പോൾ റെഡിയാക്കാം. അപ്പോൾ തേങ്ങ എടുത്തത് അതിലേക്കൊന്ന് മസാല ഉണ്ടാക്കാനായിട്ട് നമ്മളിതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതിന് അരച്ചൊന്ന് റെഡിയാക്കി ഒക്കെ എടുക്കണം. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. ജീരകം എന്താ ഇത്ര ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ, അത്ര ജീരകം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളെ കിടിലം കിടിലം ഒരു അടിപൊളി ഒരു പരിപ്പ് കറി ഇപ്പം തന്നെ റെഡിയാക്കി എടുക്കാം. നമുക്കതാ ഇപ്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് അരയ്ക്കാൻ വെക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്കൊന്ന് നോക്കാം. മതിയാകും കേട്ടോ, മതിയാകും മതിയാകും. നമ്മൾ ആ മസാല അരഞ്ഞത് മതി. ഓക്കെ, ജസ്റ്റ് ഒന്ന് നോക്കട്ടെ. ചിക്കൻ ഫ്രൈ നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. അതൊക്കെ എൻ്റെ പണി കഴിഞ്ഞു. നമുക്കത് പരിപ്പ് കറിക്കാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു അടുത്തൊരു പാർട്ട് ഇതാ വരുന്നു. Okay, bye.